ചൊവ്വാഴ്ച രാത്രിയാണ് പാലമറ്റം സുനിലിന്റെ വീടിന് സമീപത്തെ കൂട്ടിൽ കെട്ടിയിരുന്ന ആടിനെ കടുവ ആക്രമിച്ചു കൊന്നത്. രാവിലെ വീട്ടുകാർ കാണുന്നത് പാതി ഭക്ഷിച്ച നിലയിലുള്ള ആടിന്റെ ജഡമായിരുന്നു.
ഈ കഴിഞ്ഞ ദിവസം താണിത്തിരൂർ ഭാഗത്ത് ഒരു പശുക്കിടാവിനെ കടുവ പിടിച്ച് കൊന്ന് അതിന്റെ ശേഷം ആ കടുവ ആ പ്രദേശത്ത് 4-5 ദിവസത്തോളം അവിടെ കറങ്ങി നടന്നു. അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ കണ്ടു, ടാപ്പിങ്ങിന് പോയ തൊഴിലാളി കണ്ടു, ഫോറസ്റ്റുകാർ കണ്ടു. എന്നിട്ട് അതിനെ മയക്കുവെടി വെച്ച് പിടിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ഒരു നടപടി ഉണ്ടായില്ല. ഇപ്പോൾ പച്ചിക്കരമുക്കൊക്കെ അത് 1 കിലോമീറ്റർ ഇപ്പുറത്തേക്ക് മാറി പച്ചിക്കരമുക്കിൽ നമ്മുടെ പാലമറ്റ സുനിലിന്റെ വീട്ടിൽ കെട്ടിയിട്ടിരുന്ന ഏതാണ്ട് 40 കിലോയോളം ഭാരം വരുന്ന യമുനാപ്പാരി പോലെയുള്ളൊരു ആടിനെ പിടിച്ച് കൊണ്ടുപോയി തിന്ന് കടുവ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കഴിഞ്ഞയാഴ്ച താന്നിത്തെരുവിലെ ശോശാമ്മയുടെ പശുക്കിടാവിനെയും കടുവ കൊന്നിരുന്നു. ഒരു മാസത്തിനിടെ മാത്രം 4 വളർത്തുമൃഗങ്ങളെയാണ് കടുവ കൊല്ലുന്നത്. ജനവാസ മേഖലയിലിറങ്ങിയ കടുവയെ എത്രയും വേഗം മയക്കുവെടിവെച്ച് പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ചേതലയം റേഞ്ച് ഓഫീസ് ഉപരോധിച്ചു. ആക്രമണം നടത്തുന്നതെല്ലാം ഒരു കടുവയാണെന്ന് വനപാലകർ സ്ഥിരീകരിച്ചു. കടുവയ്ക്കായി കൂട് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പിടികൂടാനാകാത്തതോടെ കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.